Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. യൂണിവേഴ്സൽ ഗൈഡൻസ്. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നലെ എടുത്ത കാർഡുകൾ നെഗറ്റീവ് കാർഡായിപ്പോയെന്ന് ഒരു കമൻറ്റും ഉണ്ടായിരുന്നു. ഞാൻ മനഃപൂർവ്വം എടുത്ത് വെച്ചിട്ട് നിങ്ങളെ കാണിച്ച കാർഡുകളല്ല, ലൈവായിട്ടാണ് കാർഡുകൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഓരോ കാർഡും വരുമ്പോൾ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജനറൽ ഗൈഡൻസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്കുന്ന കാർഡുകൾ പറയാൻ മാത്രമേ നിർവാഹമുള്ളൂ. അപ്പോൾ പിന്നെ അതാണ് എനിക്കുള്ള റീഡിങ്. അതിന് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആശയക്കുഴപ്പത്തിലാണോ എന്ന് ചോദിച്ചിട്ട് തന്നെയായിരുന്നു ടൈറ്റിൽ കൊടുത്തത്. നിങ്ങൾക്ക് അത് കാണുമ്പോൾ നിങ്ങളുമായി റെസനേറ്റഡ് അല്ലാന്ന് തോന്നിയാൽ നിങ്ങൾക്ക് സ്കിപ്പ് അടിച്ച് പോകാം. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, ഇന്നലെ ഒരാൾ എൻ്റെ ഫസ്റ്റ് സബ്സ്ക്രൈബറായിരുന്നു ആൾ, പേര് ഞാൻ പറയുന്നില്ല, വന്നിട്ട് എന്തൊരു ബോറാണ് നിങ്ങളുടെ ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരി, I admit it. ഞാനൊരു ടാറോ റീഡറാണ്. മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെയൊക്കെ കണ്ടിന്യൂസ് ഞാൻ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ജനറൽ ഗൈഡൻസ് മാത്രമാണ് ഇടുന്നുള്ളൂ. പിന്നെ വല്ലപ്പോഴും ഒരു ലോങ് വീഡിയോ റിലേഷൻഷിപ്പ് റീഡിങ് ഇട്ടാൽ അതും ഒത്തിരി പേര് റിലേഷൻഷിപ്പ് തേർഡ് പാർട്ടി ഇടാമോ എന്ന് ചോദിക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഇടാറുള്ളത് ഇപ്പം. പിന്നെ ഷോർട്സ് ആണെങ്കിലും എനിക്ക് സമയം കിട്ടുമ്പോൾ മാത്രമാണ് ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുള്ളൂ നവഡേയ്സ്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പൊക്കോളൂ, എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളതിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിലല്ലേ അയ്യോ പോവല്ലേ എന്ന് ഞാൻ പറയേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് പൊക്കോളൂ. ഓക്കെ, നമ്മളൊരു ബുഫേ ഫുഡ് കഴിക്കാൻ പോയിട്ടേ അവിടെ ചെന്നിട്ട് എനിക്ക് നോൺ വെജാണ് വേണ്ടത്, ഞാൻ പോയിട്ട് ഒരു സദ്യ കൊടുക്കുന്ന ഒരു സ്ഥലത്ത് ചെന്നിട്ട് എനിക്ക് നോൺ വെജാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അവരോട് വഴക്കുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് നോൺ വെജ് വേണമെങ്കിൽ നോൺ വെജുള്ള സ്ഥലത്ത് പോവുക. ബുഫേ അല്ലേ, എല്ലാം പ്രൊവൈഡഡ് ആണ്. അതുപോലാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. എല്ലാ തരം റീഡിങ്സും എല്ലായിടത്തും കിട്ടും. നിങ്ങൾക്ക് അതാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ അവിടെ പോവുക. ഞാൻ വായിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞാനിവിടെ ആരും പിടിച്ചു വെച്ചിട്ടില്ല, നിങ്ങൾക്ക് പോകാമല്ലോ, നിങ്ങൾ പൊയ്ക്കോളൂ. ഞാൻ എടുക്കുന്ന റീഡിങ്സ് താല്പര്യമുള്ളവർ മാത്രം നിന്നാൽ മതി. അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല.
ഇഷ്ടപ്പെടുന്നവർ മാത്രം കണ്ടാൽ മതി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഇല്ല. നിങ്ങൾ തന്ന പൈസ കൊണ്ട് ഞാൻ യൂട്യൂബിൽ കയറി വലിയ ആളായ ആളല്ല. ഞാൻ യൂട്യൂബ് ചാനൽ മോണറ്റൈസ് ചെയ്തിട്ടില്ല, വീണ്ടും പറയുന്നു കേട്ടോ. എൻ്റെ ചാനൽ ഞാൻ മോണറ്റൈസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്നെ വന്നിട്ട് ചീത്ത വിളിക്കാൻ നിങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ വിളിക്കുന്ന തെറിവിളി ഞാൻ കേൾക്കേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് ബോർ സബ്ജക്റ്റ് ആണെന്ന് തോന്നിയാൽ ഞാനിവിടെ ആരെയും പിടിച്ചു വെച്ചിട്ടില്ല, നിങ്ങൾക്ക് പോകാമല്ലോ. You may go. Okay, ആർക്ക് വേണമെങ്കിലും ഡിസ്ലൈക്ക് അടിക്കാനുള്ള പ്രൊവിഷൻ ഞാൻ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്ലീസ് do dislike എന്ന്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യൂ പ്ലീസ്, അങ്ങനെ ഒരു കരുണ കാണിക്കൂ. ഇന്നും നെഗറ്റീവ് കാർഡാണ് ഫസ്റ്റ് വരുന്നത്. ഒന്ന്, പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങളെ തേടിയ ഒരാൾ വരുന്നു. പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങളെ അടുത്തേക്ക് ഒരാൾ വരുന്നു. ചിലപ്പോൾ ഇതേ ഈ ജന്മത്തിലെ തന്നെ ആ ഒരു നിങ്ങൾക്കറിയുന്ന ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആവാം, ഒരു നിങ്ങളുടെ എക്സ് ആവാം. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്, നിങ്ങളെ കാണാൻ വരുന്നു എന്നാണ്. അപ്പോൾ അങ്ങനൊരു റീഡിങ് ഇതിനുണ്ട്. അതുപോലെ ഇന്നൊരു വളരെ സെൽഫിഷ് ആയിട്ടുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസിനെ നിങ്ങളിന്ന് ഫേസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു ചതി പറ്റാനൊക്കെ സാധ്യതയുള്ള പോലെയുള്ള ഒരു കാർഡാണ് ഇത്. ഞാനിങ്ങനെ കുറേ ബ്ലാ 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 പറയുന്നതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കല്ലേ, കാരണം പറയാനുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണമല്ലോ. നിങ്ങൾക്ക് കമൻസിലൂടെ പറയാം, അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ വീഡിയോയിലൂടെയല്ലേ തരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. മിക്കവാറും എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഞാൻ ടാരോ പഠിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ടാരോ റീഡേഴ്സിൻ്റെയും റീഡിങ്സ് കാണുമായിരുന്നു. ഞാനത് വെച്ചിട്ട് നോട്ടും എഴുതുമായിരുന്നു. അതുകൊണ്ട് എല്ലാ ടാരോ റീഡേഴ്സിൻ്റെയും ഒരു പർട്ടിക്കുലർ വേ ഓഫ് റീഡിങ് എന്താണെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം ഞാനതിനെ പഠിക്കാൻ വേണ്ടി ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാനിപ്പോൾ now A days ഞാനിപ്പോഴും ചിലരുടെ ചിലരുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അതിൽ ജനറൽ ഗൈഡൻസ് ഇടുന്ന ആളുകളുടെ റീഡിങ്സ് നിങ്ങൾ എടുത്ത് നോക്കിക്കോ. 2-3 ചാനൽസിൽ വരുന്ന കാർഡുകൾ സെയിം ആണ്. എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതി മാത്രമേ വ്യത്യാസമുള്ളൂ. റീഡിങ്സിന് വരുന്ന കാർഡുകൾ സ്പ്രെഡ് കറക്റ്റ് സെയിം ആയിരിക്കും. ഇപ്പം എനിക്ക് വരുന്നത് ഡെത്ത് കാർഡാണ് വരുന്നതെങ്കിൽ അവർക്ക് വരുന്നത് ഫോർ ഓഫ് സോഡ് ആയിരിക്കും, സെയിം മീനിങ്. അവർക്ക് വരുന്നത് ടവറാണെങ്കിൽ എനിക്ക് വരുന്നത് ടെൻ ഓഫ് സോഡ് ആയിരിക്കും, സെയിം മീനിങ്. അങ്ങനെയുള്ള 1 2 3 ചാനൽസ് ഉണ്ട്. ഞാൻ എൻ്റെ ചാനലിൽ കമൻറ്റ് ഇടുന്ന പലരെയും ഞാൻ ആ ചാനൽസിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ സെയിം എനർജീസാണ് രണ്ട് ചാനൽസിലും നമ്മൾ ഈ സ്പ്രെഡ് എടുക്കുന്ന സമയത്ത് വരുന്നത്. അതുകൊണ്ടാണ് സെയിം റീഡിങ്സ് സെയിം കാർഡ്സ് വരുന്നത്. ഒരേ ആളുകൾ തന്നെ വാച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഒരേപോലത്തെ കാർഡ്സ് വരുന്നത്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോ. ചാനലിൻ്റെ പേര് പറയാമോ എന്നറിയാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ഡെയിലി ജനറൽ ഗൈഡൻസ് ഇടുന്ന 2-3 ചാനൽസ്.
അവരുടെ കാർഡ്സും എനിക്ക് വരുന്ന സ്പ്രെഡും കൂടെ എടുത്തു. മൂന്ന് പേരും ലൈവാണ് ഇടുന്നത്. അപ്പോൾ എടുക്കുകയാണ് ചെയ്യുന്നത്. കാർഡ് കാണിച്ച് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും, ആരൊക്കെയാണെന്ന് മനസ്സിലായി കാണും. സെയിം കാർഡ്സാണ് വരുന്നത്, ലൈവായിട്ടാണ് ഇടുന്നത്. അവരുടെ കണ്ടിട്ട് ഇവിടെ എടുത്ത് വെക്കുമല്ല, ലൈവായിട്ടാണ് എടുത്ത് വെക്കുന്നത്. സെയിം കാർഡ്സ് വരും. നിങ്ങൾ വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോ, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ ഏതൊക്കെ ചാനലാണ് ഒരുപോലത്തെ കാർഡ്സ് വരുന്നതെന്ന്. അപ്പോൾ ഫസ്റ്റ് കാർഡ് വന്നിട്ട് സെവൻ ഓഫ് സ്വോർഡാണ്. സെവൻ ഓഫ് സ്വോർഡിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഒരു ചതിയുടെ കാർഡാണ് ഓഫ് കോഴ്സ്. പിന്നെ പാസ്റ്റിൽ നിന്ന് നിങ്ങളുടെ, അതായത് നിങ്ങളുടെ ഈ ജന്മത്തിലെ തന്നെ മുൻ ദിവസങ്ങളിൽ, മുൻപോട്ടുള്ള നാളുകളിൽ നിന്ന് നിങ്ങളുടെ ഒരു ആൾ നിങ്ങളെ തേടി വരുന്നു എന്നാണ്. നിങ്ങളുടെ ഫ്രണ്ടാവാം, നിങ്ങളുടെ എക്സ് ആവാം. അപ്പോൾ നിങ്ങൾ പക്ഷേ അവരുമായിട്ട് മുമ്പ് എപ്പോഴും ഒരു വഴക്കുണ്ടാക്കി പിരിഞ്ഞു പോയ ആളുകളാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോഴും അവരെ കാണുമ്പോൾ ഒരു നോ എന്ന് പറയാനാണ് തോന്നുന്നത്. അവരോടൊരു കോണ്ടാക്ട് വെക്കാൻ നിങ്ങൾക്ക് തോന്നുന്നില്ലാത്തതുപോലെ തോന്നുന്നുണ്ട്. ഓക്കെ, ഇന്നലെ ഞാൻ വളരെ വാല്യുബിൾ ആയിട്ടുള്ള തിങ്സ് ബിലോങ്ങിങ്സ് കാണാതെ പോകുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നെ അത് ഫലിച്ചു. എനിക്ക് ഇന്നലെ രണ്ട് കാര്യം ഫലിച്ചു കേട്ടോ. കാരണം ജനറൽ ഗൈഡൻസ് എടുക്കുമ്പോൾ ഞാനെപ്പോഴും നമുക്ക് എന്നാണ് പറയാറുള്ളത്, എനിക്കും കൂടെ കൂട്ടിയാണ് ഞാൻ പറയാറുള്ളത്. അതുകൊണ്ട് മിക്കവാറും എനിക്ക് ഫലിക്കാറുണ്ട്. ഒന്ന്, ഇന്നലെ ഞാൻ രാവിലെ ഒരു മെസ്സേജ് അതിനകത്ത് പിൻ ചെയ്തൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഒരു സ്കൂൾ ബസ്സുമായിട്ടൊരു ക്ലാഷ്, ഞാൻ ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല, ചവിട്ടി പിടിച്ചിട്ടും കിട്ടിയില്ല. ഞാനിങ്ങ് ഒരു നാരോ എസ്കേപ്പായിരുന്നു ഒരു സ്കൂൾ ബസ്സുമായിട്ട്. അപ്പോൾ ഇന്നലെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത എന്ന് ഞാൻ പറഞ്ഞത് കറക്റ്റായിരുന്നു. രണ്ട്, എൻ്റെ ഒരു ATM card മിസ്സായിപ്പോയി. പക്ഷെ എനിക്കത് തിരിച്ച് കിട്ടി. വേറൊരാൾക്ക് ഒരു സാധനം മിസ്സായി പോയതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞായിരുന്നു, അത് തിരിച്ച് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ അത് എനിക്ക് റെസണേറ്റ് ആയായിരുന്നു. വേറെ എന്തൊക്കെ ആർക്കൊക്കെ റെസണേറ്റ് ആയെന്ന് പറയണേ. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ. സെവൻ ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട്, ടു ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട്. സോഡ് എനർജിയാണ്. അപ്പോൾ വഴക്ക് എന്നുള്ളതാണ്, വഴക്ക് അല്ലെങ്കിൽ ഭൗതികത എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു ഓൾറെഡി ഒരു ചതിയുടെ കാർഡാണ്. രണ്ട്, അവർ മുമ്പ് വഴക്കുണ്ടാക്കി പോയിട്ടുള്ളവരായതുകൊണ്ട് ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങളിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കണ്ടോ? അപ്പോൾ ഒരു നിങ്ങളുടെ എക്സ് ആവാനാണ് സാധ്യത. ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങളുടെ ഹാർട്ട് ബ്രോക്കൺ ആക്കിയിട്ട് നിങ്ങളെ ഡീപ്പ് ഡിപ്രഷനിലേക്ക് തള്ളിയിട്ടിട്ട് പോയിട്ടുള്ള ഒരാളാണ്. നിങ്ങളെ ഹൃദയം മുറിഞ്ഞ് നിങ്ങളുടെ ജീവിതം ചലനം നിലച്ച രീതിയിലേക്ക് ആക്കിയിട്ട് പോയിട്ടുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. അപ്പോൾ അയാൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ കഴിയാതെ നിൽക്കുന്ന ഒരാളായിട്ടോ ആണ് കാണുന്നത്. അടുത്തത് ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നല്ല ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഫിനാൻഷ്യൽ അബണ്ടൻസ് ആയിരിക്കും, അതുപോലെ തന്നെ നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ആകാം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇനി ഇത് റിലേഷൻഷിപ്പിൻ്റെ തന്നെ ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ ഈ വരുന്ന ആൾ ചിലപ്പോൾ നിങ്ങളെ വീണ്ടും ഒന്ന് പ്രപ്പോസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് കൂടുതലായിട്ട് തോന്നുന്നത്. കണ്ടോ, കാർമിക് ആണ് കേട്ടോ. ആ കാർമിക് റിലേഷൻഷിപ്പിൻ്റെ ഒരു കർമ്മ റിലീസിങ് ഫേസ് ആണ്, വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ ഇവിടെ ഈ ദിവസം നിങ്ങളുടെ കാർമിക് സിറ്റുവേഷനിൽ ചിലപ്പോൾ മുൻജന്മങ്ങളിൽ ഉണ്ടായിരുന്ന ഒരാൾ, നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള ഒരാൾ, അവർ വന്നിട്ട് ചിലപ്പോൾ നിങ്ങളോട് വീണ്ടും ഒരു ഓഫർ തരാനായിട്ട് സാധ്യതയുണ്ട്.
ആർക്കൊക്കെ റെസണേറ്റ് ആവുന്നുണ്ടെന്ന് പറയണേ. ആർക്കൊക്കെ റീയൂണിയൻ അല്ലെങ്കിൽ തിരിച്ചു വന്ന് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുനടന്ന ഒരാളല്ലാത്ത ഒരാളായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്ന് ചിലപ്പോൾ ഒരു ഓഫർ തരാൻ പോകുന്നത്. അവർ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്. അതൊരു കാർമിക് റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നും കാണുന്നുണ്ട്. അടുത്തത് ഏസ് ഓഫ് വാൻഡ്സ്, ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. ചിലപ്പോൾ നിങ്ങളൊരു പുതിയ പദ്ധതി മനസ്സിൽ ആവിഷ്കരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കുറച്ച് കൂടുതൽ തലങ്ങളിലേക്ക് നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തത് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു അല്ലെങ്കിൽ പണം കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പണം ഇന്നേ ദിവസം ആവശ്യമുണ്ട്, അത് കാത്തിരിക്കുന്നു എന്നാണ്. കുറച്ച് പേർക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ, പണം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തത് പേജ് ഓഫ് സോർഡ്സ് ആണ്. കണ്ടോ, പാസ്റ്റിൽ നിന്ന് വരുന്ന ആൾക്കാർ പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ടോ. അപ്പോൾ ഇവർ പാസ്റ്റിൽ നിന്ന് ആരോ വരുന്നുണ്ട്, പാസ്റ്റിൽ നിന്ന് ആരോ വരുന്നുണ്ടിന്ന്, പാസ്റ്റിൽ നിന്ന് ആരോ വരുന്നുണ്ട്. മൂൺ എനർജിയാണ്. അപ്പോൾ തേച്ചിട്ട് പോയ ആൾ തന്നെയാണ് കേട്ടോ. മൂൺ എനർജിയാണ്. അപ്പോൾ വല്ലാത്തൊരു ഭയം, ഇവർ വരുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്തൊരു ഭയം ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർ വരുമോ ഇല്ലയെന്ന് നിങ്ങൾ ഭയന്നിരുന്നായിട്ടാണ് കാണുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രധാന വിനോദം എന്താണെന്നറിയാമോ? എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് എന്ത് സുഖമല്ലേ, ചേച്ചിക്ക് ചേച്ചിയുടെ കാര്യങ്ങൾ കാർഡെടുത്ത് നോക്കാമല്ലോ എന്ന്. ശരിയാണ്, എനിക്ക് കാർഡെടുത്ത് നോക്കാം. ഞാനിങ്ങനെ എൻ്റെ ലൈഫിലേക്ക് വരുന്ന ആളുകളെ, ഇപ്പോൾ നവേ ഡേയ്സ് റീഡിങ്ങിന് വരുന്ന ആളുകളാണേലും ഞാൻ വെറുതെ കാർഡെടുത്ത് നോക്കാറുണ്ട്, എനിക്ക് ഇവരുമായിട്ട് പാസ്റ്റ് ലൈഫ് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോയെന്ന്. എനിക്ക് കോമന്റ് സെക്ഷനിൽ നിന്ന് തന്നെ എൻ്റെ അടുത്ത് റീഡിങ്ങിന് വന്നതല്ലാത്ത ഒരാൾ, എനിക്കറിയാമായിരുന്നു അവരുടെ കോമൻസ് കണ്ടപ്പം എനിക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള ആളാണ്. ഞാൻ എൻ്റെ എന്താ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കണേന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാട്സപ്പിലേക്ക് കൊണ്ടുവന്നൊരു ഫ്രണ്ടുണ്ട്, കോമൻറ്റ് സെക്ഷനിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്. അതെൻ്റെ കാർമിക് പാർട്ട്ണറാണെന്ന് എനിക്കറിയാം. ഞാനത് നോക്കി ഇട്ടില്ല, പക്ഷേ ഞങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആളുകളെ എനിക്കിപ്പോൾ അങ്ങനെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ്റെ പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ള ആളാരാണ്, സോൾമേറ്റ്സ് ആരാണ്, ട്വിൻ ഫ്ലെയിംസിനെ ഇതുവരെ കിട്ടിയിട്ടില്ല, പക്ഷേ സോൾമേറ്റിനെ കിട്ടിയിട്ടുണ്ട്. സോൾമേറ്റ് ഒന്നല്ല, ഒന്നിലധികം സോൾമേറ്റ്സിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കാർമിക് പാർട്ട്നേഴ്സിനെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്, ഇഷ്ടം പോലെ, മിക്കവാറും എല്ലാം കാർമിക. അപ്പോൾ എനിക്ക് കുറേ പേര് ഇങ്ങനെ എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ട് പോലും ഇല്ലാത്ത കുറേ മനുഷ്യരെ, എൻ്റെ മുൻജന്മങ്ങളിലുണ്ടായിരുന്ന കുറേ മനുഷ്യരെ കണ്ടു കിട്ടിയതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു കേട്ടോ. ഇതൊക്കെ എന്തിനാ പെണ്ണുമ്പിള്ള ഞങ്ങളോട് പറയുന്നതെന്ന് ചോദിക്കരുത്, എനിക്ക് പറയാൻ നിങ്ങളേ ഉള്ളൂ.
അടുത്തത് പണത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. വീണ്ടും പണത്തിന് വേണ്ടി വെയിറ്റിംഗ് ഉണ്ട്. ഇതൊരു ലോങ് ടേം വ്യൂവിലാണ് കേട്ടോ. ലോങ് ടേമിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതാവാം, നിങ്ങൾ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പണത്തിന് ചിട്ടിയോ അങ്ങനെ എന്തെങ്കിലും ചേർന്നിട്ട് അതിന് വേണ്ടിയിട്ട് പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. ശമ്പളമൊന്നുമല്ല കേട്ടോ, അല്ലാത്ത ഒരു പണമാണ്. ലോങ് ടേം വ്യൂവിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പണമാണ്. ആ പണം നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ബോട്ടം ഓഫ് the ഡെക്കിൽ ടെൻ ഓഫ് പെൻറ്റക്കിളാണ് വന്നേക്കുന്നത്. ഇഷ്ടം പോലെ പണം വരുമെന്ന് കാണുന്നുണ്ട്. അതായത് പല സോഴ്സിൽ നിന്ന് നിങ്ങൾക്കിന്ന് പൈസ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ് കാണുന്നുണ്ട്. രണ്ടിടത്ത് പൈസയ്ക്ക് വേണ്ടി വെയിറ്റിങ്ങും കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറഞ്ഞാൽ. ഇവിടെ ഒരു ജോലി ഓഫർ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ലൊരു ഫിനാൻഷ്യൽ അബണ്ടൻസ് തരുന്നൊരു ജോലി ഓഫർ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിനകത്ത് ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു കുഴപ്പമുള്ളൊരു ദിവസമായിട്ട് കാണുന്നില്ല. പക്ഷേ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ആരോ ഒരാൾ നിങ്ങളെ കാണാൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. രണ്ട് കാർഡാണ് പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ളത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ തന്നെയുള്ള നിങ്ങളുടെ എക്സ് ആവാനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അത് നിങ്ങളുടെ മുൻജന്മത്തിൽ നിന്നുള്ള ഒരാളാവാൻ സാധ്യതയുണ്ട്. ഇതിവിടെ രണ്ടെണ്ണം പാസ്റ്റ് ലൈഫിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അതുപോലെ കാർമിക് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ കാർമിക് സൈക്കിളാണ്. ഒന്നല്ല ഒന്നിലധികം ജന്മങ്ങളിൽ നിങ്ങളുടെ കാർമിക് പാർട്ട്ണറായിരുന്ന ആളാണ്. ഒരു കർമ്മയായിരിക്കില്ല ചിലപ്പോൾ അവർക്ക് നിങ്ങളുമായിട്ട് കാർമിക് ഡെപ്റ്റ് ഉള്ളത്. ഒന്നിലധികം കാർമിക് ഡെപ്റ്റ്സ് കാണാൻ സാധ്യതയുണ്ട്. ഓക്കെ, പക്ഷെ അത്ര ഹാപ്പി എൻഡിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നില്ല അത്. കാരണം മൂൺ എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ അവരെ കാണുമ്പോൾ നിങ്ങൾക്കത്ര നല്ല സന്തോഷം തോന്നാൻ സാധ്യതയില്ല. ഒരു മൂൺ എനർജി ആയിരിക്കും കാണാൻ സാധ്യതയുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്കറിയാം, കാരണം ഞാൻ കുറേ ബ്ലാ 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 പറഞ്ഞായിരുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ഉറപ്പായിട്ടും ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഏഞ്ചൽസ് ഗൈഡൻസ് കൂടെ നോക്കിയേക്കാം. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഏഞ്ചൽസ് ഗൈഡൻസ് നോക്കിയിട്ടില്ലായിരുന്നു, അതുകൂടെ നോക്കാം. ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത്? ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ അല്ലേ. ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്നുണ്ട്, ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നുണ്ട്, പുതിയൊരു ആശയമായിരിക്കും കേട്ടോ. നിങ്ങൾ പുതിയൊരു കാര്യം, പുതിയൊരു സംരംഭം തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആശയം മാത്രം നിങ്ങളുടെ മനസ്സിലുള്ളൂ, അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടുന്നുണ്ടായിരിക്കും. പിന്നെ പൈസയ്ക്ക് വെയിറ്റ് ചെയ്യുന്ന കുറച്ച് മനുഷ്യരുള്ളതായിട്ട് കാണുന്നുണ്ട്. ആരോ കുറച്ച് പേര് പൈസ ഇൻവെസ്റ്റ്മെൻറ്റ് ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതോ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഉപയോഗിക്കാൻ പാകത്തിന് ഒരു എന്തെങ്കിലും ഒരു അസറ്റ് വാങ്ങിക്കുന്നതോ, അങ്ങനെ ഒരു ചിന്തകളിലൂടെ നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഏഞ്ചൽസ് ഗൈഡൻസ് എന്താന്ന് നോക്കാം. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്ന് കാണുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് സംസാരിച്ചു, എല്ലാം കോംപ്രമൈസ് ആക്കൂ. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ അകത്ത് എന്തോ ഒരു കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ പറയുന്നുണ്ട്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കാനാണ് പറയുന്നത്. Within the next few months, within the next few months, നിങ്ങളുടെ മനസ്സിൽ എന്ന് നടക്കും ഒരു കാര്യമെന്ന് നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ within the next few months, കുറച്ച് മാസങ്ങൾക്കകം എന്നാണ് കാണുന്നത്.
Third card yes yes എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിട്ടുള്ള, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേറെ വൈഷമ്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ ഒരു കർമ്മ ഇന്നേ ദിവസം റിലീസാകാനോ അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ലക്കിൻ്റെ ദിവസമാകാനോ സാധ്യതയുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെയൊരു പാസ്റ്റ് ലൈഫിൽ നിന്ന് ഒരാൾ വരുന്നത് കൊണ്ട് ചിലപ്പോൾ അത് കാർമിക് സിറ്റുവേഷൻ ആകാൻ സാധ്യതയുണ്ട്. എന്നാലും നിങ്ങൾക്ക് ലക്കിൻ്റെ ദിവസമാണെന്ന് കാണാൻ സാധ്യതയുണ്ട്. ലക്കിൻ്റെ ദിവസമാണെന്ന് കാണുന്നുണ്ട്, കാണാൻ സാധ്യതയില്ല, കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്നതായിട്ടും കുറച്ച് പേര് പണത്തിന് കാത്തിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പുതിയൊരു തുടക്കമുണ്ടെന്ന് കാണുന്നുണ്ട്. ഒരു ചതിയുടെ കാർഡ് കാണുന്നുണ്ട്. വേണോ വേണ്ടെന്ന് തീരുമാനമെടുക്കാൻ പറ്റാതിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മുമ്പ് ചതിക്കപ്പെട്ടതിൻ്റെ അവശേഷിപ്പുകൾ കൊണ്ടൊരാൾ വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് എന്ന് സംഭവിക്കുന്നതല്ലാതെ എന്തെങ്കിലും സംഭവിച്ചാൽ നാളത്തെ ഗൈഡൻസിൽ നിങ്ങൾ വന്ന് പറയണേ. കാരണം നമ്മൾ പറയുന്നത് ശരിയാണോ, നിങ്ങൾക്കത് റെസണേറ്റ് ആവുന്നുണ്ടോ എന്നൊക്കെ അറിയുന്നത് നിങ്ങളുടെ കമൻറ്റുകളിലൂടെയാണ്. നിങ്ങളുടെ കമൻറ്റ്സ് വളരെ വാല്യുബിളാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ ടോപ്പിക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാം. കാരണം ടാരോ നിങ്ങൾക്ക് ലൈഫിൽ ഒരു ദിവസമെങ്കിലും സമാധാനം തന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും എൻ്റെ റീഡിങ്സ് കണ്ട് നിങ്ങൾക്കൊരു സമാധാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ I am grateful. കാരണം ഞാൻ ഈ ഫീൽഡുമായിട്ട് യാതൊരു പരിചയവും ബന്ധവുമില്ലാത്ത ഒരാളാണ്. ഞാൻ എങ്ങനെ ഇവിടെ വന്നെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പം ഞാനിവിടെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ അതെന്നെക്കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്നതാണ്. എനിക്കതിൽ വളരെ നന്ദിയുണ്ട്. കാരണം ഒരാളെങ്കിലും ഞാൻ കാരണം സന്തോഷിച്ചെങ്കിൽ എനിക്ക് അത്രയധികം നന്ദിയും സ്നേഹവും കടപ്പാടുമാണ്. I am really grateful. നിങ്ങൾക്ക് എന്ന് ടാരോ മടുക്കുന്നു, എന്ന് ടാരോ ബോറായിട്ട് തോന്നുന്നു, അപ്പോൾ നിങ്ങൾ ആ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവായി എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളതിനെ സ്വന്തമായിട്ട് ഫേസ് ചെയ്യാൻ പഠിച്ചു എന്നാണ് അതിനർത്ഥം. അങ്ങനെയുള്ള ആർക്കും എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാം. എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ അതിൽ. നിങ്ങൾ രക്ഷപ്പെട്ടു എന്നറിയുന്നതിൽ എനിക്ക് വളരെ ഹാപ്പിനെസ്സേ ഉള്ളൂ. എനിക്ക് ഉറപ്പാണ് ഇന്നലെ ആ കമൻ്റ് ഇട്ട ആൾ ഇന്ന് ഉറപ്പായിട്ട് ഈ വീഡിയോ കാണുമെന്ന്. ഇത് നിങ്ങൾക്കുള്ള മറുപടിയാണ്. നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്തതിൽ വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. Thank you so much for unsubscribing എന്ന് ഞാൻ ആ മെസ്സേജ് ഇട്ടത് അതുകൊണ്ടാണ്. കാരണം നിങ്ങളെ പ്രശ്നങ്ങളിൽ നിന്നും മുക്തനായി എന്നറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നിങ്ങളായിരുന്നു എൻ്റെ ഫസ്റ്റ് സബ്സ്ക്രൈബർ. എനിക്കത് പബ്ലിക് സബ്സ്ക്രൈബറിലെ ഫസ്റ്റ് വൺ നിങ്ങളുടെ പേര് ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഓർത്താലും നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് എന്നോ ഒരിക്കൽ നിങ്ങൾ കമൻറ്റ് ഇട്ടേക്കുന്നത് ഞാൻ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ പല പ്രാവശ്യം എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ശരിയാണോന്ന് അറിഞ്ഞൂടാ. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ thanks for moving away from me. Okay, channel unsubscribe ചെയ്തിട്ടുണ്ടെങ്കിലും ചാനലിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിലും thank you so much. Because നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാൻ പഠിച്ചു എന്നാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരു ദിവസമെങ്കിലും എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് സന്തോഷം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു. Okay, thank you so much for watching my channel and my videos. Thank you so much.